ഹലോ, ഞാൻ ദേ മഴയൊക്കെ കണ്ട് അങ്ങനെ മടി പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും ഒരു ഫേഷ്യൽ ചെയ്തൊന്ന് സുന്ദരി കുട്ടപ്പിയാകാം. കുറേ ദിവസമായി ഫേഷ്യൽ ചെയ്തിട്ട്. അപ്പം എൻ്റെ അടുത്ത് പിന്നെ ഫേഷ്യൽ കിറ്റ്സ് എപ്പോഴും സ്റ്റോക്കാണ്. ഞാൻ എടുത്തേക്കുന്നത് വേദിക് ലൈൻ്റെ വൈറ്റമിൻ സി ഫേഷ്യൽ കിറ്റാണ്. ഇത് ആക്ച്വലി ഒരു 6 സ്റ്റെപ്പ് ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റമിൻ സി ആയത് കാരണം നല്ലോണം നമുക്ക് ടാൻ റിമൂവൽ കിട്ടും, അതുപോലെ സ്കിൻ ഗ്ലോ കിട്ടും. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യൽ കിറ്റാണ് ഈ വൈറ്റമിൻ സിയുടേത്. അപ്പോൾ നമുക്കിത് വൺ ബൈ വൺ ആയിട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ക്ലെൻസിങ് ജെല്ലാട്ടോ യൂസ് ചെയ്യുന്നത്. അത് ശരിക്കും നമ്മുടെ ഫേസ് നല്ലതുപോലെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫേഷ്യൽ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ നല്ലൊരു ഡീപ്പ് ക്ലെൻസ് ചെയ്യണം. അതായത് നമ്മുടെ ഫേസിൽ ചെറിയ രീതിയിൽ ഡേർട്ടോ എന്തെങ്കിലും ഈ ഒരു പോർസിനകത്ത് എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഇത് തള്ളി അകത്തോട്ട് കയറ്റി വെക്കും. അതേസമയം നല്ലോണം ക്ലെൻസ് ചെയ്ത് ഫേസിലാവുമ്പം നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല. നല്ല ഫോമിംഗ് ഉള്ള നല്ലൊരു സ്മെല്ലുള്ളൊരു ക്ലെൻസിങ് ജെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വെച്ചിട്ട് ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കുകയാണ്. ഇനി ജസ്റ്റ് അതൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. ശരിക്കും ആ ഒരു ക്ലെൻസിങ് ജെല്ലിന് തന്നെ അത്യാവശ്യം നല്ലൊരു ഗ്ലോ ഉണ്ട്. നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെ സ്ക്രബാണ്. ഇപ്പോൾ സ്ക്രബ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ഡെഡ് സെൽസൊക്കെ പോകാനും അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആകാനും സ്കിന്ന് നല്ലോണം ഒന്ന് സ്മൂത്ത് ആകാനും നല്ലതാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 2-3 മിനിറ്റ് മാത്രം ഈ സ്ക്രബ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതിൽ കൂടുതൽ ചെയ്യേണ്ട. അതുപോലെ ഓവർ പ്രഷർ കൊടുത്തിട്ട് നമ്മൾ ഒരിക്കലും സ്ക്രബ് ചെയ്യാൻ പാടില്ല. നമ്മുടെ കൈവിരൽ കൊണ്ട് നല്ല ജെൻറ്റിലായിട്ട് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ സ്ക്രബ് ചെയ്യാനായിട്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഫേസിലൊരു ടീ സോൺ എന്ന് പറയില്ലേ, അതായത് നെറ്റി, ആ മൂക്ക്, ആ താടിയുടെ ഒരു പോർഷൻ അവിടെയൊക്കെയാണ്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് അതുപോലെ ഫേസിൽ നമുക്ക് ഈ സ്ക്രബ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഒരു സർക്കുലർ മോഷനിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു തെരി തെരി ആ സംഭവം ഇങ്ങനെ കിട്ടും. ഇനി ഞാനിതൊന്ന് വൈപ്പ് ചെയ്ത് കളയുകയാണ്. അപ്പം ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക, വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ആയിട്ടുണ്ട്. സ്കിന്ന് നല്ലൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. എങ്കിലും എൻ്റെ സ്കിന്നിൽ ചെറിയൊരു ഇങ്ങനെ സ്മാൾ ബംസ് വരില്ല, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ ടൂള് വെച്ചിട്ട് അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പാണ്. ആക്ച്വലി ആ സ്ക്രബിൽ തന്നെ അത്യാവശ്യം നല്ലതുപോലെ ഫേസ് ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജ് ക്രീമാട്ടോ. നമ്മുടെ ഫേഷ്യലിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പും ഒരു ലോങ് പ്രോസസ്സുമാണ് ഈ ഒരു മസാജ് ക്രീം എന്ന് പറയുന്നത്. നമുക്കൊരു 10 to 15 minutes ആണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾ ശരിക്കും ഫേസിൽ ഇങ്ങനെ ക്രീം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ കൈ കൊണ്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും അപ്വേർഡ് ഡയറക്ഷനിൽ വേണം മസാജ് ചെയ്യാൻ. ഇപ്പോൾ പാർലറിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇങ്ങനെ നമ്മുടെ പുറകിലിരുന്നിട്ട് അവർ ബാക്കിലോട്ടാണ് നമ്മുടെ ഫേസ് ഇങ്ങനെ വലിച്ച് മസാജ് ചെയ്യുന്നത്. കാരണം നമ്മൾ താഴോട്ട് സ്കിൻ ഇങ്ങനെ വലിച്ച് ചെയ്യുവാണെങ്കിൽ സ്കിന്നിന് സാഗിങ് വരും. അപ്പം ഇത് അറിയാത്തവരാണ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം. രണ്ട് രീതിയിൽ നമുക്ക് ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ നമ്മുടെ ആ വിരലിൻ്റെ തുമ്പ് വെച്ചിട്ട്, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ മടക്കിയിട്ട് ചെറിയൊരു പ്രഷർ കൊടുത്തിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. പക്ഷേ എപ്പോഴും നമ്മൾ അപ്വേർഡ് ഡയറക്ഷനിലായിരിക്കണം ചെയ്യുന്നത്. ഈ നെറ്റിയുടെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ പ്രഷർ ചെയ്ത് കൊടുക്കുന്ന ഭയങ്കര ഒരു റിലാക്സിങ് ആട്ടോ. ഇതൊരു 10-15 മിനിറ്റോളം നമ്മൾ ശരിക്കും മസാജ് ചെയ്യണം. നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് ഗ്ലോ ചെയ്യാനും അതുപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനും നറിഷ് ചെയ്യാനും ഒക്കെ നല്ലതാണ് ഈ മസാജിങ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വൈറ്റമിൻ സിയുടെ തന്നെ മസാജ് ജെല്ലാണ്. ഇത് ഞാനങ്ങനെ അധികം ഫേഷ്യൽ കിറ്റ്സിൽ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു തണുപ്പായിരുന്നു കേട്ടോ, നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഉള്ളൊരു ജെല്ലായിരുന്നു. അപ്പോൾ ഇനി അതും നമ്മൾ മസാജ് ക്രീം അപ്ലൈ ചെയ്തതുപോലെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് നമുക്കൊരു 3-4 മിനിറ്റ് നേരത്തേക്ക് ചെയ്താൽ മതി. അപ്പോൾ സ്കിന്നിന് നല്ലൊരു റേഡിയൻ ലുക്ക് കൊണ്ടുവരാനും ഒക്കെ നല്ലതാട്ടോ ഈ ഒരു ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനെ അതൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. ഇപ്പം ഓൾമോസ്റ്റ് സ്കിന്നിന് ഇപ്പോൾ തന്നെ നല്ല ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കിങ്ങനെ തൊട്ട് തൊട്ടിരിക്കാൻ തോന്നുവാണ്, അതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വൈറ്റമിൻ സിയുടെ ഫേസ് പാക്കാണ്. ഇത് ശരിക്കും നമ്മളൊരു ഓറഞ്ച് പീലിൻ്റെ പൗഡറിൻ്റെ ഒക്കെ ഒരു സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ലെയർ ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്കും നമ്മുടെ പോർസൊക്കെ നല്ലോണം ഓപ്പൺ ആയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ക്ലോസ് ആകുന്നതിനും സ്കിന്നൊന്ന് ടൈറ്റൻ ചെയ്യാനും ഒക്കെയാണ് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ സ്കിന്നിൽ നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ലതാണ്. അപ്പം ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഇതൊന്ന് ഡ്രൈ ആകുന്ന ടൈം വരെയാണ് ഇത് കീപ്പ് ചെയ്യേണ്ടത്. ഒരു സെമി ഡ്രൈ ഒക്കെ ആകുന്നവരെ എനിക്കൊരു 20 മിനിറ്റോളം ഇരിക്കേണ്ടി വന്നു. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ ഉടനെ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യരുത്, സ്കിന്നിന് വലിച്ചിൽ വരും. കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റ് കിട്ടും കേട്ടോ ആ പാക്ക് ഇട്ടതിൻ്റെ. എന്നിട്ട് വേണം നമ്മളത് കഴുകി കളയാനായിട്ട്. ഡയറക്റ്റ് കൊണ്ട് നമ്മൾ ഭയങ്കര ഹാർഷായിട്ടൊന്നും, കാരണം ഇത് സ്കിന്നിൽ ഒട്ടിയിരിക്കുമല്ലോ, അപ്പോൾ ഭയങ്കര ഹാർഷായിട്ടൊന്നും ചെയ്യാണ്ട് ജസ്റ്റ് ജെന്റിലായിട്ടൊന്ന് വെള്ളം നനച്ച് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ പാക്ക് റിമൂവ് ചെയ്യാൻ. അപ്പോൾ ദേ ശരിക്കും നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തിപ്പോൾ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് വിസിബിളായി തോന്നും. കാരണം നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഗ്ലോ വരുന്നത് കൊണ്ടാണ് മുഖത്തെ പാടുകളൊക്കെ ഒന്നിങ്ങനെ എടുത്തറിയാൻ പറ്റും. പക്ഷെ ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ഫെയ്ഡ് ആയിക്കോളും. അപ്പം നമ്മളിപ്പോൾ പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്താലും അങ്ങനെ തന്നെയായിരിക്കും. പെട്ടെന്ന് നമ്മുടെ പാടുകളൊക്കെ ഒന്ന് അറിയാൻ പറ്റും 1-2 ദിവസത്തേക്ക്. പിന്നെ അത് ശരിക്കും ഒന്ന് ഫെയ്ഡായിട്ട് നമ്മുടെ സ്കിൻ ടോണുമായിട്ട് അങ്ങ് മാച്ച് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അത് ഫേഷ്യൽ കഴിഞ്ഞു. എനിക്ക് ശരിക്കും നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, മുഖത്ത് മാർക്സൊക്കെ ചെറുതായിട്ടൊന്നിങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഓക്കെ ആയിക്കോളും. എനിക്ക് ശരിക്കും സ്കിൻ ടോണിലും അതുപോലെ സ്കിന്നിന്റെ ടെക്സ്ചറിലും ഒക്കെ നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേഷ്യൽ സ്റ്റെപ്പ് തീർന്നിട്ടില്ല, ഇനി ഒരു സ്റ്റെപ്പ് കൂടെയുണ്ട്. വൈറ്റമിൻ സി സിറമാണ്. ഇത് നമ്മൾ നോർമലി സിറമൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമുക്കത് വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല, അതങ്ങനെ തന്നെ ഫേസിൽ ഇട്ടേക്കാം. ഒരു സ്കിന്നിനൊരു പ്രൊട്ടക്ഷനായിട്ട് അങ്ങനെ കിടന്നോളും. പിന്നെ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതെ നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. പ്രോഡക്റ്റ് ഞാനൊന്ന് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ ടാറ്റാ.